പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes plus app, professional accounting, artificial intelligence and data science, office automation and programming. Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi.
Muthuthala പഞ്ചായത്തിൽ ഗ്രാമീണ റോഡുകളുടെ തകർച്ച യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. കൊടുമുണ്ട മാവേലി സ്റ്റോർ റോഡ്, കൊടുമുണ്ട റേഷൻ കട റോഡുകളാണ് തകർന്നു കിടക്കുന്നത്. ഇതിലൂടെയുള്ള യാത്രയും ദുരിതപൂർണമാണ്.
മുതുതല പരുതൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൊടുമുണ്ട റേഷൻ കട കരുവാമ്പടി റോഡ്, കൊടുമുണ്ട മാവേലി സ്റ്റോർ കരുവാമ്പടി റോഡ് എന്നീ പാതകളാണ് ഏറെക്കാലമായി തകർന്നു കിടക്കുന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണ് ഇത്. ഇന്ന് ഈ റോഡുകളിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്. ഭാഗ്യപരീക്ഷണത്തിലൂടെയാണ് പലരും ഈ പാതയിലൂടെ ഇന്ന് യാത്ര ചെയ്യുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിടലാണ് ഈ റോഡുകളുടെ തകർച്ച ഈ വിധം ദൂഷ്യമാക്കിയത്. അഞ്ചു വർഷത്തിലേറെയായി റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തിയിട്ടെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ അധികൃതർ തയ്യാറായിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് അത് നടന്നില്ലെന്നും ഈ മഴക്കാലത്ത് ഇതിലൂടെ യാത്ര ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പിന്നെ നമുക്ക് ഈ പട്ടാമ്പിക്ക് പള്ളിപ്പുറം ഭാഗത്ത് നിന്ന് പട്ടാമ്പിക്ക് പോകേണ്ട ഒരു എളുപ്പ മാർഗ്ഗമാണ് ഈ റോഡ്. അത് കാരണം ധാരാളം യാത്രക്കാർ, സ്ത്രീകളായാലും കുട്ടികളായാലും ഇതിന് പോകുന്നുണ്ട്. അതിൻ്റെ പുറമെ ഈ ബസ്, സ്കൂൾ ബസ്, റൂട്ട് ബസ്സല്ല, സ്കൂൾ ബസ് കൊടുമുണ്ട സ്കൂളുണ്ട്, മുതുതല സ്കൂളുണ്ട്, കാരക്കത്ത് സ്കൂളിലെ ഈ കുട്ടികളൊക്കെ വഹിച്ചുകൊണ്ടുള്ള ബസ്. ആ ബസ് നമുക്ക് പോകുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം ഈ ആ ഈ പ്രധാന ഭാഗത്തെ ബസ് പിന്നെ നമുക്ക് ഒരു പക്ഷേ ബസ് മറിയുമെന്നുള്ളൊരു പേടി പോലും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർ ഈ കാര്യത്തിൽ ഒരു പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചിട്ട് ഒരു അടിയന്തരമായിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ വലിയൊരു ഭവിഷ്യത്ത് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ആ റോഡിൻ്റെ ആ കിടക്കുന്ന കണ്ട അവസ്ഥ കണ്ടാൽ അറിയാം. ഈ സ്കൂൾ കുട്ടികളായിട്ട് പോകുമ്പോൾ അത് ഗൗരവമായിട്ട് കാണേണ്ടതാണ്.
ടാർ ഇളകിപ്പോന്ന് റോട്ടിൽ വലിയ തോതിലാണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മുതുതല പഞ്ചായത്തിന്റെ ഭാഗത്താണ് കൂടുതൽ തകർച്ച. റോഡുകളുടെ വശങ്ങളും തകർന്നു കിടപ്പാണ്. ജൽജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ചിട്ട പല ഗ്രാമീണ റോഡുകളുടെയും സ്ഥിതി ഇതാണ്. അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തി ഇത്തരം റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.